അത് അതിനുവേണ്ടി പ്രത്യേക ട്രെയിനിങ് വല്ലതും?
ഏതാ ഇത് സ്ക്രിപ്റ്റിലുള്ളതാണ്. ആ, പിന്നെ അതെൻ്റെ ഫേവറേറ്റ് ആണല്ലോ, അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് നട്ടപ്പുറ വെയിൽ, അവിടെ പന്ത്രണ്ട് മണി അല്ലേ, ഒടുക്കത്തെ വെയിൽ. അപ്പൊ ഞാൻ നോക്കിയപ്പോ സാറ് കൂടെ ഫസ്റ്റ് ടൈം വർക്ക് ചെയ്യണേ, ഞാൻ നോക്കുന്നുണ്ട് കുറെ പഞ്ഞില് പെട്രോളൊക്കെ ഒഴിച്ച്, അല്ല ഡീസലൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കത്തി. ഒന്നാമത് ഈ ചൂടും വെയിലിന്റെ ചൂടും പിന്നെ ഇതും. അപ്പൊ ഞാൻ ചോദിച്ചു, സാർ ഇത് അഫെക്ഷൻ, അപ്പൊ അതിന്റെ ഉള്ളിലാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ഇതിപ്പോ ഈ പടം കണ്ടപ്പോഴാണ് അതിന്റെ എഫക്റ്റ് മനസ്സിലായത്. അയ്യോ, ഇത്ര കഷ്ടപ്പെട്ടാലും ഇത്ര നല്ലൊരു ഷോട്ട് കിട്ടിയെന്ന് പറയുമ്പോ നമുക്കൊരു ഭയങ്കര ഇത് പന്ത് കളിക്കുമ്പോൾ ഇഷ്ടംമാതിരി ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഷാർപ്പ് സെക്കൻഡ് ചെയ്യണതാണ്. പക്ഷെ ഇത് ഇങ്ങനെ ചെയ്ത് മാസം ചെയ്ത് ഇങ്ങനെ കാ- കാണിച്ച് ഇങ്ങനെ ഇതിങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പോ നല്ല വെയിലും ഇതിന്റെ ചൂടും ഒക്കെ കൂടിയപ്പോ ഞാൻ കുറച്ച് കറുത്തു. അതാണ് ഉണ്ടായത്. പക്ഷെ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. Thank you master.
இதுல நடுவுல கம்ப்ரஸர், டஸ்ட்,
അപ്പൊ
ஆ ப்ரொப்பல்லர்
ടോട്ടലി ഒരു Peter hein ചിത്രമാണ്.
இல்ல. What's Vijayan sir telling one point, but இன்னொரு பாயிண்ட் வந்து டஸ்ட் வந்து அடிக்கிற அந்த மண்ணை அடிக்கும். அப்புறம் இந்த குழந்தைங்கள வெளியில இந்த கல்லு தூக்கி போடுற பாரு, it go to the bad guys and good guys. இதெல்லாம் இருக்கு.
അല്ല, അത് വിജയേട്ടന്റെ ഏഹ്, ഈ സിനിമയിലെ പി ടി മാസ്റ്ററായിട്ട് വെക്കുമ്പോ തന്നെ ഏഹ്, ലോകപ്രശസ്തമായ സംഭവമാണ് പുള്ളിയുടെ സിസർ കിക്ക് എന്ന് പറയുന്നത്. ആ, അപ്പൊ അന്ന് തുടങ്ങിയുള്ള ഒരു ദീർഘവീക്ഷണമാണ്.
ഞങ്ങൾ ഞങ്ങൾക്കത് ഞങ്ങൾക്കത് ഒന്ന് നേരിട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു.
അല്ല, നേരത്തെ സ്ക്രിപ്റ്റില് സാർ തന്നെയായിരുന്നോ?
ഉറപ്പായിട്ടും.
ആ
ആ,
അല്ല, ചേട്ടൻ ആക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചപ്പോഴാണ് ആ Scissor cut കയറ്റിയത്.
അതെ, പ്ലാൻ ചെയ്തു.
അന്ന് തുടങ്ങി ശ്രീചേട്ടന്റെ ഒരു ദീർഘവീക്ഷണം. അതിന് തിയേറ്ററിൽ ഉറപ്പ് കയ്യടി കിട്ടുന്നത്.
അല്ല, ഇന്ന് തിയേറ്ററിൽ ആ ആ ഷോട്ട് നമ്മൾ കാണുമ്പോൾ ഉണ്ടായ ഒരു കയ്യടിയും ആരവവും അത് തന്നെയാണ് ഇന്ന്, ഏഹ്, ഇത് എഴുതും, കമ്പോസ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്കുണ്ടായിരുന്നത്.
ആ
കാരണം ഞാനൊക്കെ ചെറുപ്പത്തിലെ പത്രത്തിൽ വായിച്ചിട്ടുള്ളതും ഇതൊക്കെ ആയിട്ടുള്ള ഇത് വെച്ചിട്ട് നം- നമുക്ക് ഭയങ്കര ആരാധനയുള്ള ആളാണ്. ഏഹ് അപ്പം അതൊന്ന് കാണണമെന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം. അത് തിയേറ്ററിൽ ഇത്രയും പേരെ കൊണ്ട് എനിക്ക് കൈയടിപ്പിക്കാൻ പറ്റില്ല.
അന്ന് കാണാത്തവർക്കൊക്കെ ആയിട്ട് ഇടിയഞ്ചന്തുവിൽ അത് കാണാം.
അതെ, ഇടിയഞ്ചന്തുവിൽ അത് കാണാം. അത് ഞങ്ങള് അതിന്റെ റോയലിറ്റി എടുത്ത്
റിപ്പീറ്റ് റിപ്പീറ്റ് ഷോട്ട് എടുത്തിട്ടോ?
ഏത് ഒറ്റ ടേക്ക്.
ഒറ്റ ടേക്ക്.
സാധാരണ അപ്പം ആ ഈ- ഈ ഇങ്ങനെ മറയുമ്പോഴൊക്കെ റോപ്പ് പരിപാടിയാണ്, ഒന്നുമില്ല. അത് വേണമെങ്കിൽ ഞാൻ എന്റെ റഷ് പുറത്തു വിടാം. ഒറ്റ ടേക്ക് ഷാർപ്പ്. അതിനാണ് നമുക്ക് ഏറ്റവും ഹാപ്പി ആയത്. ഈ തീയിലും പോകലൊക്കെ ഒറ്റ പ്രശ്നം കിട്ടുന്നുള്ളൂ.
അല്ല, ഷൂട്ട് ചെയ്തപ്പോഴേ കയ്യടിയായിരുന്നു അതിന്.
ആ വ- അതെ, നമ്മള് വിചാരിക്കും ആ വന്ന് ഒന്നൊരു കേസ് ഇല്ലടാ പന്തിട്ടോ നേരെ അറ്റ കീറാണ്. അത് അതൊരു പ്രത്യേക ഫീലാണ്. അതെ.